നമ്മളെ ത്രസിപ്പിച്ച ഈ സൂപ്പർ ഹീറോയും ഇനിയില്ല. മരണം കൊണ്ടുപോയത് താങ്ങാനാവാതെ. ഈ നടൻ ആരാധകരുടെ അഹങ്കാരമായിരുന്നു. കാഞ്ചിക്കുള്ളിൽ വിരലിട്ട് വില്ലന്മാരെ പിന്തുടർന്ന് തറ പറ്റിക്കുന്നതിൽ അതിസമർത്ഥനായ ആരാധകരുടെ നെഞ്ചിടിപ്പ് കൂട്ടി ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിച്ച ജെയിംസ് ബോണ്ട് റോജർ മൂറിന്റെ പിന്നാലെ കൂടിയത് ക്യാൻസർ എന്ന വില്ലനായിരുന്നു. തോക്ക് താഴെ വെച്ച് വിശ്രമിക്കുകയായിരുന്ന ജെയിംസ് ബോണ്ടിനെ ഇന്നലെ മരണം വന്ന് കൊണ്ടുപോയി കളഞ്ഞു. ജെയിംസ് ബോണ്ട് സിനിമാ പരമ്പരകളിൽ ഏഴ് ചിത്രങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് വരെ. റോജർ മൂറിന്റെ ബോണ്ടിന് കിട്ടിയ സ്വീകാര്യത മറ്റാർക്കും ഇത്രയധികം കിട്ടിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ലീവ് ആൻഡ് let die എന്ന ചിത്രത്തിലൂടെ ബോണ്ടായി അവതാരമെടുത്ത റോജർ മൂർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ the man with the golden gun, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ the spy who loved me, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മൂൺ റേക്കർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഫോർ your eyes only, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോപ്പസി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എ വ്യൂ ടു കിൽ എന്നീ ചിത്രങ്ങൾ ജനപ്രിയ ഹിറ്റുകളാക്കി. രണ്ട് ദശാംശം രണ്ട് കോടി ഡോളർ ഈ സിനിമകളിലൂടെ സമ്പാദിച്ച മൂർ ബ്രിട്ടനിലെ തന്നെ നികുതി ഭാരം താങ്ങാനാകാതെ അമേരിക്കയിലേക്ക് കുടിയേറി. അവിടെ വെച്ച് പെർസോഡേയ്സ്, സൈൻഡ് ടി വി പരമ്പരകളിലൂടെയും വൻ ഹിറ്റായി. യൂണിസെഫ് അംബാസഡർ കൂടിയായ മൂറിന് സർ പദവിയും ലഭിച്ചിരുന്നു. എന്തായാലും അഭിനയിച്ച് പൂർത്തിയാക്കിയത് ഒരിക്കലും മരിക്കാത്ത സിനിമകളാണ്. അർബുദം പിടിപെട്ട് മരണത്തെ പതുക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്നലെ വരെ ജെയിംസ് ബോണ്ട് എന്ന ആ വിഖ്യാത കലാകാരൻ റോജർ മൂർ. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.